നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം. ആകാശത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും എല്ലാ ആഴങ്ങളിലും യഹോവ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ദൈവത്തെക്കുറിച്ച് മനുഷ്യർക്ക് പല കാഴ്ചപ്പാടുകളാണുള്ളത്. അതിലേറ്റവും രസകരമായ വിഷയം പ്രാദേശിക മതങ്ങളും ദൈവങ്ങളും നൽകുന്ന ചിന്തകളാണ്. പ്രാദേശിക മതങ്ങൾക്ക് അവ ഉണ്ടായ കാലത്തെയും ദേശത്തെയും കുറിച്ചുള്ള വിവരണങ്ങളും അറിവുകളും ആണ് ഉള്ളത്. ഇത് വ്യക്തമാക്കുന്നത് അവയെല്ലാം മനുഷ്യ സൃഷ്ടികളാണ് എന്നതാണ്. കാരണം അന്നത്തെ മനുഷ്യർക്ക് എന്താണോ അറിവുണ്ടായിരുന്നത്, ഏത് പ്രദേശത്തെക്കുറിച്ചാണോ അറിവുണ്ടായിരുന്നത്, ആ മതങ്ങളിലെ ദൈവങ്ങൾക്കും അത്രയും അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ബൈബിളിൽ കാണുന്ന യഹൂദമതം. അത് ഏകദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ തന്നെ ആ ദൈവം സർവപ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവും കർത്താവുമാണ് എന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ബൈബിൾ ആദ്യകാലത്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ തന്നെ മനുഷ്യബുദ്ധിക്ക് അതീതമായ അറിവുകൾ നൽകപ്പെട്ടിരിക്കുന്നത് കാണാം. സൃഷ്ടി വിവരണം തന്നെ പലപ്പോഴും വിമർശിക്കപ്പെടുമ്പോഴും കാലം മുന്നോട്ട് പോവുകയും ശാസ്ത്രം വളരുകയും ചെയ്ത് മനുഷ്യൻ കൂടുതൽ അറിവുകൾ നേടുകയും പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ ബൈബിളിൽ പ്രസ്താവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തിരിച്ചറിയുന്നു. മറ്റൊരു വിധത്തിൽ ആധുനിക ശാസ്ത്രത്തിന് പോലും ഇനിയും ഗ്രഹിക്കാനും കണ്ടെത്താനും കഴിയാത്ത കാര്യങ്ങൾ ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത് അമാനുഷികമായ എഴുത്തുകാരനെയും അവിടുത്തെ സർവജ്ഞാനത്തെയും അടിവരയിടുന്നു. നാല് പദങ്ങളാണ് ദൈവം എവിടെയെല്ലാം തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സർവപ്രപഞ്ചത്തെയും കാണിക്കുന്ന വാക്കുകളാണ് ഇവ. ആകാശം അനന്തമായ ശൂന്യാകാശത്തെയും അതിലെ കോടാനുകോടി ദ്രവ്യങ്ങളെയും സൂചിപ്പിക്കുമ്പോൾ ഭൂമിയും സമുദ്രവും മനുഷ്യനുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സകലത്തെയും കാണിക്കുന്നു. മനുഷ്യൻ ഇന്നുവരെയും വേണ്ട വിധം മനസ്സിലാക്കിയിട്ടില്ലാത്ത തമോഗർത്തങ്ങളും ഇരുണ്ട ദ്രവ്യങ്ങളും ഉൾപ്പെടുന്ന അന്ധകാര ശക്തികൾ ആഴങ്ങൾ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നു. അങ്ങനെ സർവ്വമേഖലയിലും അധികാരമുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.